സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. ചേലക്കരയിലെ തോൽവി കോൺഗ്രസിനുള്ളിൽ തർക്കം തലപൊക്കുന്നു. chelakkara തോൽവി നേതാക്കളും നേതൃത്വവും ചോദിച്ചു വാങ്ങിയ അടിയെന്ന പ്രാദേശിക നേതാക്കൾ. മണ്ഡലം കമ്മിറ്റിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ കടുത്ത വിമർശനം. തെരഞ്ഞെടുപ്പിന്റെ ശോഭ കെടുത്താനേ രമ്യ ഹരിദാസ് ഉപകരിക്കൂവെന്നും നേതൃത്വം കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കി പെരുമാറണമായിരുന്നുവെന്നും രമ്യയെ അഞ്ചു വർഷം പരിചയമുള്ള ഓരോ കോൺഗ്രസുകാർക്കും നിഷ്പക്ഷരായിട്ടുള്ള ഓരോ വോട്ടർമാർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ആളല്ല രമ്യ ഹരിദാസ് എന്നും ആരോപണം. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.